Good morning. ഞാൻ രാവിലെ റബ്ബർ വിളയിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലെത്തി റബ്ബർ ഷീറ്റൊക്കെ പറക്കി വെള്ളം തോരാൻ വേണ്ടി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ പാലെടുക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ പാലെടുക്കാൻ തുടങ്ങി. റബ്ബർ പാലെടുത്ത് ഞങ്ങൾ ഉറയൊഴിച്ച് ഷീറ്റാക്കണതാണ്. ചില സ്ഥലങ്ങളിൽ അവർ, ചില ആൾക്കാരെല്ലാം ഇങ്ങനെ ക്യാനിലൊഴിച്ച് വയ്ക്കും. അത് അവർ റബ്ബർ പച്ചപ്പാലാണ് കൊടുക്കുന്നത്. ഞങ്ങളങ്ങനെ കൊടുക്കില്ല. ഞാൻ ഷീറ്റടിച്ച് തന്നെയാണ് കൊടുക്കണത്. അതാണ് ലാഭം, മറ്റേ നഷ്ടമാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. എൻ്റെ വീഡിയോ കണ്ട് സഹായിക്കണ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. Sumathi രാവിലെ റബ്ബർ പാലെടുക്കാനൊക്കെ പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ കുഞ്ഞപ്പനെ ഇപ്പം കാണാനില്ല, എന്ത് പറ്റിയെന്നറിയാൻ പാടില്ല. വീഡിയോയിലൊന്നും സപ്പോർട്ട് ചെയ്യണില്ല, ഒന്നും മറുപടി പറയണില്ല. അല്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ എന്തുണ്ടെങ്കിലും കമൻറ്റ് ഇടുന്ന ഒരാളാണ്. ഇപ്പം എന്ത് പറ്റിയോ എന്തോ, കുഞ്ഞപ്പൻ എൻ്റെ കൂടി പിണക്കമാണോ എന്നും അറിയാൻ പാടില്ല. എല്ലാ എങ്കിലും കുഞ്ഞപ്പനുമായി ഞാൻ പ്രത്യേക അന്വേഷണം. അങ്ങനെ ഞാൻ പാലെടുപ്പൊക്കെ കഴിഞ്ഞു, ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞു. വീട്ടിലെത്തി എല്ലാ പാലും ഒക്കെ പറക്കി കൊണ്ടുവന്ന് വെച്ചു. ഇനി പാലൊന്ന് ഷീറ്റാക്കാൻ വേണ്ടി ഉറ ഒഴിക്കാൻ പോവുകയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എല്ലാവർക്കും വളരെയധികം thanks. എന്നും പാചകവും വാചകവും മാത്രം കണ്ടാൽ മതിയോ? വല്ലപ്പോഴും ഇതേപോലുള്ള കാര്യങ്ങളും കൂടി കാണണ്ടേ? ചെറിയ ചെറിയ വ്ളോഗുകളൂടെ ഒന്ന് കാണണ്ടേ? അങ്ങനെ നിങ്ങൾ കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ജീവിത വഴി. നിങ്ങളെല്ലാവരും സഹായിക്കണം. അങ്ങനെ എൻ്റെ അവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ നിൽപ്പുണ്ട്, അവനോട് സംസാരിക്കണതാണ്. അമ്മയുണ്ട്. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ പാലൊക്കെ ഉറ ഒഴിക്കണു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, പാലൊക്കെ ഉറയൊഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കാപ്പി കുടിക്കുന്നത്. ഞാൻ രാവിലെ വരുമ്പോൾ കാപ്പി കൂടെ കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ വന്ന് കട്ടൻ ചായ അമ്മ ഇട്ട് തരും. അതും കൂടെ വെച്ച് ഞാൻ കാപ്പി കുടിക്കും. അങ്ങനെ ഇവിടെ വന്നിട്ടാണ് കാപ്പി കുടിക്കുന്നത്. പിന്നെ ആരും സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കരുത്. ഓ ഇവിടെ ഈ വീഡിയോ കാണാത്തത് കൊണ്ടേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കല്ല കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും വിചാരി കാണുന്നവരാരും അങ്ങനെ വിചാരിക്കണില്ല എന്നെനിക്കറിയാം. എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കണതാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണുണ്ട്. സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks ആണ്. രാവിലെ നമുക്ക് ഒരു എക്സസൈസുമായി, നമ്മളെ കീശയിൽ കാശുമായി, നമ്മൾ അരിക്കുള്ള പൈസയായി. അപ്പം നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ നമുക്കതിൻ്റേതായ സന്തോഷങ്ങളുണ്ടാവും. എൻ്റെ വിളയിൽ ഞാൻ തന്നെയാണ് ആദ്യകാലം മുതലേ പാലെടുക്കുന്നതും ഷീറ്റടിക്കുന്നതും എല്ലാം ഞാൻ തനിയെ തന്നെയാണ് ചെയ്യണത്. അതിപ്പോഴും ഇതാ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
പിന്നെ എന്തൊക്കെ പറയാൻ, ഇങ്ങനെ പാലൊഴി ഉറയൊഴിപ്പൊക്കെ കഴിഞ്ഞു. അതിനെയൊക്കെ മൂടിപ്പറക്കി വച്ചു. ഇനി പാത്രങ്ങളൊക്കെ കഴുകി പറക്കി വയ്ക്കണം. പിന്നെ റബ്ബർ ഷീറ്റ് അടിക്കാൻ വേണ്ടി അങ്ങ് താഴെ കൊണ്ട് പോകണം. ഇതായിരിക്കും എൻ്റെ ചേച്ചിയുടെ വീടാണ്, എൻ്റെ വല്യമ്മയുടെ മോളെ വീടാണ്. അതിൻ്റെ അപ്പുറത്ത് അവളെ ചേച്ചിയുടെ മോള് താമസിക്കുന്നുണ്ട്. ഞാൻ ഈ പാലെടുത്തുകൊണ്ട് വരണ അതിൻ്റെ അടുത്താണ്. അങ്ങനെ അമ്മ രാവിലെ ഇതാ ഹോമിയോ ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയൊക്കെ ഇറങ്ങി എനിക്ക് കട്ടൻ ചായയൊക്കെ ഇട്ട് തന്നിട്ട് ഞാൻ പുട്ടും പയറും പപ്പടവും കൂടി കൊണ്ടുവന്ന് കുത്തി ഇറക്കണതാണ്. അല്ലാതെ ഞാൻ വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങ് വീട്ടിലെത്തുമ്പം പന്ത്രണ്ടര മണിയാവും, നടക്കൂല. ഞാൻ ഒൻപത് മണി എട്ടര മണിയൊക്കെ ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങും. ഇവിടെ വന്നെല്ലാം പറക്കി വിട്ട് വരുമ്പോൾ തന്നെ ഒൻപത് മണിയാവും. അത് കഴിഞ്ഞ് പാലെടുത്തിട്ട് വരുമ്പോൾ ഒരു സമയമാവും. പിന്നെ കാപ്പി കുടിച്ചിട്ട് ഇതാ ഞാൻ ഷീറ്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഷീറ്റൊക്കെ അടിച്ച് എല്ലാം കൊണ്ടിട്ടതിന് ശേഷം വീട്ടിൽ പോവും. അങ്ങനെ ഇതാ ഷീറ്റ് അടിച്ചു തുടങ്ങി. ഇതൊക്കെ ഭയങ്കര ജോലിയാണ്, നല്ല ജോലിയാണ്. പൈസ വരണമെങ്കിൽ അതേപോലുള്ള കഷ്ടപ്പാടുകളും ഉണ്ടല്ലേ. വല്ലപ്പോഴും ഒരു വർഷത്തിൽ എത്ര ദിവസം നമുക്ക് കിട്ടും? കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടണത്, ഈ റബ്ബറിൻ്റെ ആദായം കിട്ടണത് അല്ലേ. എല്ലാവർക്കും thanks കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും thanks ആണേ. ഇതേപോലെ കഷ്ടപ്പെടുന്ന എത്രയേ ആൾക്കാരുണ്ടല്ലേ. നമ്മളേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിരിക്കണമല്ലോ സുഖമായിരിക്കണമല്ലോ ചോദിച്ചു ചോദിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ? ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കണു. അങ്ങനെ ഓണമെല്ലാം കഴിഞ്ഞതിന് ശേഷം മഴ അല്പം തോർന്ന് കിട്ടി. അപ്പോൾ മരം വെട്ടാൻ തുടങ്ങിയപ്പോൾ ഒരു വലിയ സന്തോഷം. ഞങ്ങളിവിടെ മരം വെട്ടുന്നാണ് പറയുന്നത് കേട്ടോ. റബ്ബർ മരത്തിനെ മരം ഇങ്ങനെ ചെയ്യണതിന് ചില സ്ഥലങ്ങളിലെല്ലാം ടാപ്പിംഗ് തൊഴിലാളി ടാപ്പിംഗ്, ഇവിടെയും ടാപ്പിംഗ് എന്നൊക്കെ പറയും. എന്നാലും പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി മരം വെട്ടാൻ പോയി പാലെടുക്കാൻ പോയി എന്നൊക്കെ ഞങ്ങൾ പറയുള്ളൂ. അങ്ങനെ ഷീറ്റിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. ഇത് അച്ച് പതിപ്പിക്കുന്നതാണ്. അങ്ങനെ അച്ചൊക്കെ പതിപ്പിച്ചു. ഇതാ ഇതൊക്കെ വാരി കെട്ടി ഞാനിതാ ലാൽ സലാം പറയാൻ പോവേണ്. ഇതാ പോവേണ്. എല്ലാവർക്കും thank you, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും എണീറ്റേ. ഓക്കെ.